ഹായ്, നമസ്കാരം. നമ്മളെ വിഷു ഓഫർ ഓഫർ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഇന്ന് വീണ്ടും ഇന്നലത്തെ അതേ സെയിം, കുറച്ചുകൂടി ഐറ്റംസ് ഡിഫറൻസ് ആയിട്ട് ഒരു മൂന്ന് ബർണർ ഗ്യാസ് സ്റ്റവ് പിജിയൺ ഒരെണ്ണം, ഒരു സ്റ്റീലിന്റെ ഒരു വലിയ ഒരു പാത്രം, സ്റ്റീലിന്റെ മൂടിയുള്ള ടൈപ്പ്, പിന്നെ ഒരു വെള്ളയപ്പ ചട്ടി, വെള്ളയപ്പ ചട്ടി ഒരെണ്ണം. പിന്നെ നമുക്ക് cooker, 3 litre induction base, 3 litre cooker. അതിൽ നമുക്ക് ഇഡ്ഡലി തട്ടും കൂടെ വരുന്നുണ്ട്. ഇഡ്ഡലി ഉണ്ടാക്കാൻ പറ്റാവുന്നത് ഇഡ്ഡലി തട്ടും കൂടെ ഉള്ള 3 ലിറ്റർ കുക്കർ. പിന്നെ നമുക്ക് വരുന്നൊരു പിജിയണിന്റെ ഒരു ഇൻഡക്ഷൻ കുക്കർ. പിന്നെ വരുന്നത് നമുക്ക് ഇൻഡക്ഷൻ ബേസ്, ഒരു പ്രസ്റ്റീജിന്റെ ഒരു കുക്ക് വെയർ ഒരെണ്ണം. പിന്നെ ഒരു ദോശത്തവ ഒരെണ്ണം, രണ്ട് ഫൈബറിന്റെ രണ്ട് കയ്യിൽ, പിന്നെ ബട്ടർഫ്ലൈയുടെ ഒരു തവ, പിന്നെ ഒരു പിജിയണിന്റെ ചെറിയൊരു തവ, പിന്നെ നമുക്ക് അതിന്റെ വലിയൊരു തവ പിജിയൺ തന്നെ, അതിന്റെയും വലിയൊരു തവ പിജിയണിന്റെ. അതൊക്കെ ചെറിയ സ്ക്രാച്ചുകൾ ഉണ്ടാവും. ഒക്കെ ഫ്രഷാണ്, നല്ല പീസാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, 10, 11, 12, 13, 14 ഐറ്റം. 14 ഐറ്റംസും കൂടെ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപ. Okay, thank you.